നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരുന്ന ആഴ്ചയിൽ കല്യാണിക്കും കിരണിനും വേണ്ടി ചെറിയ തോതിലുള്ള സദ്യയൊക്കെ ലക്ഷ്മിയമ്മയും കാർത്തികയും ഉണ്ടാക്കിയായിരുന്നു. കാരണം അവർക്ക് സന്തോഷമാ ഗംഗാപ്രസാദ് ചത്തുപോയതില്. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ അവന്റെ മരണം അവരാഘോഷിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി സദ്യ ഉണ്ടാക്കിയിട്ടാണ് വിളിച്ചത്. പക്ഷെ കല്യാണിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഗംഗാപ്രസാദ് മരിച്ചു പോയെന്ന് പറഞ്ഞാലും തനിക്ക് തന്റെ അമ്മയെ തിരിച്ചു കിട്ടില്ലല്ലോ. അതൊരു സങ്കടം, എപ്പോഴും സങ്കടം തന്നെയല്ലേ. ഇനി ഒരിക്കലും തന്നെ തനിക്ക് തന്റെ അമ്മയെ കാണാൻ പറ്റില്ല. ആ ദുഷ്ടം കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അങ്ങനെ കല്യാണി ആഹാരത്തിന് മുന്നിലിരുന്നാലും ആഹാരം കഴിക്കാനൊന്നും കൂട്ടാക്കില്ല. ഒടുവില് കിരണും ലക്ഷ്മിയമ്മയൊക്കെ നിർബന്ധിച്ചാണ് കുറച്ചെങ്കിലും കഴിപ്പിക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാ കല്യാണി അത്രയെങ്കിലും ആഹാരം കഴിക്കണേ. അല്ലെങ്കിൽ ദീപ ആശുപത്രിയിലായതിനു ശേഷം നേരെ ചൊവ്വേ ഭക്ഷണവും വെള്ളവും പോലും കല്യാണിക്ക് ഉണ്ടായിരുന്നില്ല. തന്റെ അമ്മ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അത് നശിച്ചു പോയല്ലോ. അങ്ങനെ മരിച്ചും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കല്യാണിയുടെ ആഹാരം കഴിക്കുകയൊക്കെ വളരെ കുറഞ്ഞു പോയായിരുന്നു. ഒടുവില് ആഹാരമെല്ലാം കഴിച്ചിട്ട് അവരങ്ങനെ ഇരിക്കണ സമയത്താണ് കിരൺ ആ കാര്യം പറയണേ. ഇനിയിപ്പൊ അധിക നാളെ താമസിപ്പിച്ചുകൂടാ, നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ കാർത്തികയുടെ കല്യാണം നടക്കണം, അതിനൊരു കുറവും ഉണ്ടായിക്കൂടാ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അത് വേണോ കിരണേ? കാർത്തിക്ക് എന്നാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ എനിക്കെന്തോ ഒരു ഇനി എന്തിനാ ലക്ഷ്മിയമ്മ പേടിക്കുന്നേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവന്റെ ശല്യം തീർന്നല്ലോ. അതുകൊണ്ട് ആ കൃത്യമുഹൂർത്തം തന്നെ ഉറപ്പിച്ച് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിക്ക് തന്നെ നടക്കണമെന്ന് പറയണേ. അങ്ങനെ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം ദിലീപിനെയും വിളിക്കുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ ദിലീപിനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഇനിയിപ്പോൾ അധിക ദിവസങ്ങളില്ല കല്യാണത്തിന് വേണ്ടിയിട്ട്, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം. കാർത്തികയുടെ കല്യാണം കൂടുക എന്നുള്ള പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അതും കൂടെ നടത്തി കൊടുക്കണം. ദീപയ്ക്കും ആഗ്രഹമായിരുന്നു കാർത്തികയുടെ കല്യാണം കൂടണമെന്ന്, അത് പക്ഷെ നടന്നില്ലല്ലോ. അങ്ങനെ അതിനുശേഷം അവർ വീട്ടിലേക്ക് തിരികെ വന്നു. തിരികെ വന്നപ്പം പ്രകാശനുണ്ടായിരുന്നു. പ്രകാശനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികയുടെ കല്യാണം നടക്കുന്നതിനെ കുറിച്ചൊക്കെ. പ്രകാശൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ ഒന്നുകൂടെ ജ്യോത്സ്യനെ പോയി കാണാം, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നോക്കാന്നൊക്കെ പറയാണ്. ആ സമയം കല്യാണി പറഞ്ഞു, അത് മാത്രമല്ല അച്ഛാ, ഉം എന്തെങ്കിലും വേറെ ദോഷങ്ങളുണ്ടോന്ന് നോക്കണം, ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോ പ്രകാശനും കല്യാണിയും കൂടെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അയാൾ പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും കല്യാണിക്കൊക്കെ ടെൻഷനായി. കാരണം ഗംഗാപ്രസാദ് മരിച്ചു, ഇനിയും പ്രശ്നങ്ങളോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാൻ. അപ്പോഴേക്കും പ്രകാശിന്റെ ഒക്കെ മനസ്സിൽ വന്ന കാര്യം, വിക്രം രാഹുൽ അകത്തുണ്ടല്ലോ, ഇനി അവന്മാരാണോ പുറത്തിറങ്ങിയിട്ട് പല പണി തരുന്നതെന്നും പറയാൻ പറ്റില്ലോ, അതാണോന്നും അറിയത്തില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പ്രകാശം പറഞ്ഞു, മോളെ ഇനി നമ്മൾ ഒട്ടും താമസിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തണമെന്ന് പറയാ.
ഈ സമയത്ത് ഗംഗാപ്രസാദ് ഇട്ടിരുന്ന ആ കൊടുങ്കാട്ടില് കുറെ വനവാസികളുണ്ടായിരുന്നു. അവര് അവരുടെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി കുറെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. കരിങ്കാളി പ്രീതിപ്പെടുത്താനുള്ള പൂജകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവരുടെ മൂപ്പനാണ് പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ഓടി വന്നിട്ട് പറയുന്നേ, അതെ മൂപ്പ, അവിടെ ഒരാൾ കിടക്കുന്നു പറയണേ. ഏ കിടക്കുന്നു ആര്? ദേ മരിച്ചിട്ടില്ലാന്ന് തോന്നേ, അനക്കമുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനക്കം അത്രയ്ക്കൊന്നും ഇല്ല, മരിക്കാറായി കിടക്കുമെന്ന് പറയണ. അപ്പോഴേക്കും മൂപ്പൻ പറഞ്ഞു, എന്തായാലും ഈ ദേവപ്രീതിക്കായിട്ട് ഇങ്ങനെ നടത്തുന്ന സമയത്ത് തന്നെ ഈ ഒരു വാർത്ത കേട്ടല്ലോ എന്ന് പറയണ. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മരിക്കാനായിട്ട് കിടക്കുന്ന അയാ അവനെയാണ് കാണുന്നത്, ഗംഗാപ്രസാദിനെയാണ് കാണുന്നത്. ശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു ഇറ്റി ശ്വാസം മാത്രമേ ഉള്ളൂ. ഉം ഗംഗാപ്രസാദ് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ അയാൾ പറഞ്ഞു ഇവനെ തൂക്കിയെടുക്കാൻ പറയാണ്. അങ്ങനെ അവനെ എടുത്തോണ്ട് അവരവരുടെ താമസസ്ഥലത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഇതൊന്നും കല്യാണി കിരണൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കിരണിന്റെ വിചാരം അവൻ മരിച്ചു, കാരണം അവനെ വലിയൊരു കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പൊ അവനവിടെ കിടന്ന് ഇനിയിപ്പം മരിച്ചോളും, അത് മാത്രമല്ല വന്യമൃഗങ്ങൾ വന്ന് അവനെ ഭക്ഷിക്കുമെന്നായിരുന്നു വിചാരം. പക്ഷെ ഈ വനവാസികൾ അങ്ങോട്ടേക്ക് പോയതും അവനെ എടുത്ത കാര്യങ്ങളൊന്നും അവർക്കൊട്ടും അറിയത്തുണ്ടായിരുന്നില്ല. എങ്കിൽ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോ കല്യാണിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും കല്യാണി കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്, ഒരു പക്ഷെ ആ ഗംഗാപ്രസാദ് മരിച്ചു കാണുമോ? ഉം അതെന്തു വർത്താനാ കല്യാണി നീ പറയണേ? അവൻ മരിച്ചു, അവൻ മരിച്ചെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാ. അതിനുശേഷമല്ലേ ഞാൻ അവനെ ആ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞേ. ഇനി നീ പേടിക്കണ്ട, നീ ചുമ്മാ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ടാ. പിന്നെ ജോത്സ്യര് പറഞ്ഞത് അത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം സൂക്ഷിച്ചാ പോരെ. ഇനിയിപ്പൊ അവൻ വന്ന് നമ്മളെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണ. പിന്നെ അവന്റെ ചിലപ്പോ കൂട്ടുകക്ഷികളൊക്കെ പുറത്ത് കാണും, അവന്മാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. ഇപ്പൊ നീ ഒരു കാര്യം മാത്രം ചിന്തിച്ചാ മതി, കാർത്തികയുടെ കല്യാണം, അതിനു വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്തണമെന്ന് പറയണ. പിന്നീട് അതിന്റെ ഒരുക്കങ്ങളൊക്കെയാണ്. പിറ്റേ ദിവസം തന്നെ കാർത്തികയും കൂട്ടി കാദംബരി കല്യാണിയും ലക്ഷ്മിയമ്മ എല്ലാരും കൂടെ കൂടിയിട്ട് ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുക്കാൻ പോകുന്നുണ്ട്. മുമ്പായിരുന്ന പേടിയുണ്ടായിരുന്നു, ഗംഗാപ്രസാദിന് പേടിയുണ്ടായിരുന്നു. ഇപ്പൊ പേടിക്കേണ്ട കാര്യമല്ലോ, ധൈര്യമായിട്ട് പോവാലോ. അങ്ങനെ വേണ്ടുന്ന സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തു. കാർത്തികയ്ക്കാണെങ്കിൽ ഒന്നിനോടൊരു താല്പര്യമില്ലായിരുന്നു, ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ കല്യാണി അങ്ങനെ വിടാൻ പാവില്ലായിരുന്നു. തന്റെ അമ്മയുടെ കുറെ ദീപയുടെ കുറെ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയാണ് കാർത്തികയ്ക്ക് വേണ്ടി എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ ആഭരണങ്ങളെല്ലാം വാങ്ങി തിരികെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയോട് കാർത്തിക പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് അമ്മേ. അതെന്താ മോളെ അങ്ങനെ? അതെന്താന്ന് എനിക്ക് അറിയത്തില്ല. എനിക്കെന്തോ അവൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് മനസ്സിനകത്തൊരു ബുദ്ധിമുട്ടുണ്ട്, കല്യാണം അടുക്കുന്തോറും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണ. അതെ, അതൊന്നും ഓർത്ത് ഇനിയിപ്പം മോള് വിഷമിക്കണ്ട, കഴിഞ്ഞ കാര്യം കഴിഞ്ഞില്ല എന്നൊക്കെ പറയണം. ഈ സമയത്താണ് രാഹുലും വിക്രമും ഒക്കെ ആ സത്യങ്ങൾ മനസ്സിലാക്കുന്നേ. സ്റ്റെഫി ജയിലിലായി, പിന്നെ ഗംഗാപ്രസാദിനെ കാണുന്നില്ലെന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഗംഗേട്ടൻ എന്തേലും സംഭവിച്ചു കാണുമോ? അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം അവതാളത്തിലാവും. പക്ഷെ രാഹുൽ പറഞ്ഞു, ഏയ് അവനെങ്ങോട്ടേലും മാറിയതായിരിക്കും, പോലീസ് പിടിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കിരണ ആള് അവൻ തീർത്തിട്ടുണ്ടോന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ തീർത്ത് കളയാനും വഴിയുണ്ട്. പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അവനെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ടേക്ക് വന്നു. മനോഹർ വന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, മിക്കവാറും അവനെ ആരെങ്കിലും തീർത്ത് കാണുമായിരിക്കും. കാര്യം പറഞ്ഞ കൂട്ടുകാരനൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഗംഗാപ്രസാദിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികളൊന്നും മനോഹറിന് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കിരണിനെയും കല്യാണിയെയും കാർത്തിയൊക്കെ കൊല്ലാൻ വേണ്ടി പോയതല്ലേ. ആ സമയത്ത് രാഹുലിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവൻ പറഞ്ഞത്. രാഹുൽ പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട, അവൻ തിരിച്ചു വന്നില്ലേലും നിന്നെ തീർക്കാനുള്ള ഞങ്ങൾ തീർക്കും, അതിന് അവൻ വേണമെന്നൊന്നുമില്ല, ഈ ഞാൻ മാത്രം മതി, ഞാനത് ചെയ്യൂന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു. പക്ഷെ മനോഹർ അത് കാര്യമായിട്ട് എടുത്തില്ല. മുമ്പായിരുന്ന മനോഹർ ഒന്നും മിണ്ടാതെ നിന്നേനെ. പക്ഷേ എങ്കിൽ മനോഹർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോ, ഇപ്പൊ തന്നെ വാ, നമുക്കൊരു കൈ നോക്കാന്നൊക്കെ പറഞ്ഞ് മനോഹർ എതിർത്ത് നിൽക്കുവാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയായിരുന്നു മനോഹർ നിന്നെ. ഈ സമയത്ത് പിന്നീട് വിക്രം രാഹുലിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്കൊരു പരോള് കിട്ടണം, എനിക്ക് പുറത്തിറങ്ങണം, ആ കല്യാണിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കണം. അത് മാത്രമല്ല ഗംഗേട്ടന് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അറിയുകയും ചെയ്യണം അങ്കിളെന്ന് പറയണം. കാരണം വിക്രത്തിനാണ് ആദ്യം ജാമ്യം കിട്ടാൻ ചാൻസ് കൂടുതൽ. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, നീ പുറത്തിറങ്ങിയാലും നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. ഗംഗയ്ക്ക് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ കാര്യമായിട്ടും ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യമായിട്ട് ചെയ്തില്ലെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടല്ലേ ഗംഗേട്ടൻ മറിഞ്ഞിരിക്കുന്നേ. ഉറപ്പായിട്ടും ഗംഗേട്ടൻ പുറത്തു വരിക തന്നെ ചെയ്യും, എനിക്കത് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമ്മളെ സഹായിക്കാനായിട്ട് ഗംഗേട്ടന് വരാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ വിക്രം നൂറ് ശതമാനം ഉറപ്പ് പറയാണ്. ഈ സമയത്ത് കല്യാണത്തിന് രണ്ടോ ദിവസം രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. പക്ഷേങ്കിൽ ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലായിരുന്നു. ഗംഗാപ്രസാദിന് ജീവനുണ്ടായിരുന്നു. കാരണം അവനെ കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയാണ് ആ വനവാസികള്. അവന്റെ വേണ്ടുന്ന ആഹാരവും മരുന്നെല്ലാം കൊടുത്ത് അങ്ങനെ അവന് ഒടുവില് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ബോധം വരുന്നത്. അത്രയും ദിവസം അവന് ബോധമില്ലാതെ കിടക്കുമായിരുന്നു. എന്താ ഏതാ ഇങ്ങനെയൊന്നും അറിയത്തുണ്ടായിരുന്നില്ല അവന്. അവൻ എവിടെയാ വന്ന് പെട്ടേക്കെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഒടുവിൽ അവൻ അങ്ങനെ ബോധം വീണു. ബോധം വീണു അവൻ ചുറ്റും നോക്കി കഴിയുമ്പോഴത്തേനും പരിചയമില്ലാത്ത ഒന്ന് രണ്ട് മുഖങ്ങള് ആണ് അവന്റെ കൺമുന്നിലേക്ക് വരുന്നത്. അപ്പോഴാണ് അവന് ഇത് വരുന്നത്. തന്നെ അവൻ കൊക്കയിലേക്ക് പറഞ്ഞ് വലിച്ചെറിഞ്ഞ കാര്യങ്ങളൊക്കെ കിരണ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ഒന്ന് ഞെട്ടി. പിന്നെ ഒരു സന്തോഷം, താൻ മരിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഗംഗാപ്രസാദ് ജീവനുണ്ടെന്ന് ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന കിരണോ കല്യാണിക്കൊന്നും അറിയത്തില്ല. ഒരുപക്ഷെ കാർത്തികയുടെ കല്യാണം ആകുമ്പത്തേനും വീണ്ടും അവൻ റീ എൻട്രി ചെയ്യുമോന്നും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ അവന്റെ മരണം ഉറപ്പാക്കിയതിന് ശേഷം അവനെ കുഴിച്ചിട്ടിട്ട് കിരൺ വന്നാൽ മതിയായിരുന്നു. പക്ഷെ കിരൺ അതിബുദ്ധി കാണിച്ചു, കൊടു അങ്ങ് വലിയ കൊക്കയിലേക്ക് അങ്ങോട്ട് വലിച്ചെറിയുക ചെയ്തേ. അങ്ങനെ വീണ്ടും ഗംഗാപ്രസാദിന് പുതുജീവൻ കിട്ടുന്നുണ്ട്. അവനെന്നാ വെറുതെ ഇരിക്കില്ല. ഇനി വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലാണോ, അതോ ഇനി ആ അവന്മാര് ആ വനവാസികള് വേറെ എന്തെങ്കിലും കാര്യം ലക്ഷ്യമിട്ടാണോ അവനെ രക്ഷിച്ചെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.